Hi, welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. vermicelli കൊണ്ടുള്ളൊരു പുഡിങ്ങാണ്. എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ വീഡിയോയിലോട്ട് പോകാം.
നമുക്കതിനാവശ്യമായിട്ട് വേണ്ടത് വെർമസലിയാണ്. ഞാനിപ്പോൾ ഇവിടെ നൂറ്റമ്പത് ഗ്രാം വെർമസലിയാണ് എടുത്തിരിക്കുന്നത്. അത് വറുത്തതാണേലും വറുക്കാത്തതാണേലും കുഴപ്പമില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കും. അതാണ് എനിക്കിപ്പോൾ ഈ ഒരു പരുവത്തിലുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി അത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്, അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ബദാമും അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നതാണ്, അതും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ മുന്തിരിങ്ങ, പിസ്ത അതൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന vermicelli add ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ചേർത്ത് വഴറ്റിയെടുക്കാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഏത് തരം vermicelli ആണെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മൾ ഇതുപോലെ വറുത്തെടുത്താൽ മാത്രം മതി. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലൊന്ന് നല്ലതുപോലൊന്ന് വറുത്തെടുക്കണം. ഇപ്പം ഏതൊക്കെ നട്ട്സ് ഉണ്ടെങ്കിലും ആഡ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇത് രണ്ടുമാണ് ഉള്ളത്, അതാണ് ഞാനിതിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. മുന്തിരിങ്ങ, പിസ്ത ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നീളമുള്ള vermicelli ആണെങ്കിലും ഇത്തരം vermicelli ആണെങ്കിലും ഒക്കെ കുഴപ്പമില്ല, നമുക്ക് ഏത് തരമാണെങ്കിലും നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക ഇതുപോലെ. ഞാൻ ദേ അഞ്ച് മിനിറ്റോളം ഞാൻ ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ പിന്നെ ഇത് വേവിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല, അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് തന്നെ എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചതും പിന്നെ ഏലക്കയും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം പഞ്ചസാരയിൽ തന്നെയാണ് ഏലക്കയും കൂടെ പൊടിച്ചിട്ടിരിക്കുന്നത്. അരക്കപ്പ് പഞ്ചസാരയാണേ. എല്ലാവരുടെയും മധുരത്തിനനുസരിച്ചായിരിക്കണം, കൂടിപ്പോവരുത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ദാണ്ട് എല്ലായിടവും മിക്സ് ആയിട്ടുണ്ട്. പഞ്ചസാരയും പാൽപ്പൊടിയും വെർമിസലും എല്ലാം കൂടെ നല്ലതുപോലെ അതേ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിനി ഓഫ് ചെയ്തിടാം. ഇനി നമുക്കിതിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാവേ. ഇത് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ചെറിയ തീയിലായിരിക്കണം വെക്കേണ്ടത്, വലിയ ഫ്ലെയിം ഇട്ടേക്കരുത് കേട്ടോ, എന്നാൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഞാൻ ദേ അഞ്ഞൂറ് ഗ്രാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. പാലൊന്ന് ചൂടായി വരണം. ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പിന്നെയും മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
പഞ്ചസാരയുടെ കൂടെ ഏലക്ക പൊടിച്ചതും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പഞ്ചസാര എല്ലാം ഒന്ന് മെൽറ്റായതിനു ശേഷം നമുക്കതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് വേണ്ടത്. അത് ഞാൻ പാലിൽ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ കട്ട ഇട്ടാനൊക്കെ ഇത് വരും. അതുകൊണ്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ഇതാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അത് ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ പാലൊക്കെ ഒന്ന് കട്ടിയാവും, ഒരു തിക്കായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ പിസ്താടെ ഡ്രിങ്ക് പൊടിയും കൂടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ആ പിസ്തയുടെ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടും. ഇത് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ പാലെല്ലാം ദേ കുറുകി വരുന്നുണ്ട്. ഇതുപോലെ ചെറിയൊരു തിക്കായിട്ടിരിക്കണം. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ദേ ഇത്രയും കട്ടി മതി, ഇത്രയും തിക്നെസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാൻ ട്രേ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച് വറുത്ത് വെച്ച vermicelli നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. എല്ലായിടവും ഫില്ലായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ക്രീം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് കവർ ചെയ്യുന്നത് പോലെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടവും സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം. ആ vermicelli നമുക്ക് വീണ്ടും അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് നട്ട്സ് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ മേളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി അതിൻ്റെ മേളിൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച സേമിയ നമുക്ക് അതിൻ്റെ മേളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത ലെയറും ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ക്രീം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നേരത്തെ അതിൻ്റെ കൂടെ വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും ബദാമും. ഇനി അതിനുശേഷം നമുക്ക് ഒരു ലെയറും കൂടെ അതിൻ്റെ മേളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. ദേ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? അങ്ങനെ നമ്മളിവിടെ രണ്ട് ലെയറിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ കൊണ്ടുള്ള ഡെസേർട്ട് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ചൂടാറിയിട്ട് റൂം ടെമ്പറേച്ചർ ഇട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ ഇത് തണുത്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.